എന്ത് ബിരിയാണിയാണ്?
ചട്ടി ബിരിയാണി.
ഏ? ചട്ടി ബിരിയാണി ഒന്നല്ല, ഇതെന്താണ്? ഇതാ നീലഗിരി ബിരിയാണി. കണ്ടോ, ഒരു പച്ച നിറല്ലേ? അപ്പോൾ എനിക്ക് എന്താ വേണ്ടി എനിക്ക്?
ചട്ടി ബിരിയാണി.
അല്ല, എനിക്ക് നെട്ടിക്കൽ ബിരിയാണി.
Fly with shahanaയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. പിന്നെ ഇന്ന് മക്കൾക്കൊക്കെ ഒഴിവുള്ള ദിവസം എല്ലാവർക്കും അറിയില്ല, ഹറി ബെറിയായ ദിവസമാണ്. അപ്പോൾ അവർക്ക് ആർക്കും നമ്മളെ വെറുംചോറും കൂട്ടാനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഇന്നൊരു ഗ്രീൻ ബിരിയാണി എന്നൊരു ബിരിയാണിയാണ്, നമ്മളെ നീലഗിരി ബിരിയാണി പറയും. അതിന് ആദ്യം നമ്മളിതാ ഉള്ളി കുറച്ച് ഏലക്കായും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് വെളിച്ചെണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. മറ്റൊരു പാത്രത്തിൽ ഞാൻ നല്ല വെള്ളം തിളപ്പിക്കാൻ വെച്ചിക്കണേ. അതിൽ നമ്മളെ ഓൾ സ്പൈസസും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് പാലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്, നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലി, പുതിന ഇതൊക്കെ കൂടെ നല്ല മിക്സിയിലൊന്ന് അരച്ചെടുത്തൊരു കൂട്ടാട്ടോ. ഇതിൻ്റെ മെയിൻ കൂട്ടിതാണ്, അതാണ് ഇതിന് ഗ്രീൻ ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർക്കൂട്ടാ. നമ്മൾ കഴുകി വെച്ച ചിക്കന് ഈ ഗ്രീൻ കളറുള്ള മസാലയ്ക്ക് നമ്മൾ ചേർക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ബിരിയാണി. ഞാൻ എന്താവുമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ അത് പരീക്ഷിക്കണത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യണ ബസ്മതി റൈസാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും തൈരും ഗരം മസാലപ്പൊടിയും ഈ പൊരിച്ച ഉള്ളിൻ്റെ ഒരു പകുതി നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളിയും കൂടെ ചേർക്കട്ടെ. ഈ പൊരിച്ച് വെച്ച ഉള്ളിൻ്റെ ടേസ്റ്റ് ഭയങ്കര രസമാണ് ഇതിലേക്ക്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോത്തിന് നമ്മൾ നേരത്തെ ഓൾ സ്പൈസസും പാലും കൂടെ ചേർത്ത് തിളപ്പിക്കാൻ വെച്ച വെള്ളമൊക്കെ തിളച്ച് ഞാൻ ബസ്മതി റൈസ് കുറച്ച് നേരം കുതിർക്കാൻ വെച്ചിരുന്ന ബസ്മതി റൈസ് അതിലേക്ക് ചേർത്തിക്കണം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോത്തിന് ഇതാ നമ്മളെ ചിക്കനും റെഡിയാവും. ഈസി ആട്ടോ, പെട്ടെന്ന് കഴിയണ പരിപാടിയാട്ടത്. അപ്പോൾ അതാ അതിക്ക് ഉപ്പും ഓയിലും നമ്മളെ അരിയൊക്കെ ചേർത്ത് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതുകൊണ്ട് വല്ലാതെ ടൈം വേണ്ടി വരില്ല ആ അരി നമുക്ക് വെന്ത് കിട്ടാൻ. ഒന്നും കണ്ട് വളഞ്ഞ് വരുമ്പോൾ ഒരു ഹാഫ്, ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് നന്നായിട്ട് അതുകൊണ്ട് വെള്ളം ഊറ്റിയെടുക്കട്ടോ. അപ്പോൾ ഞാൻ കറണ്ടിൻ്റെ അടുപ്പത്ത് വെച്ചതൊക്കെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അടുപ്പിനെക്കാട്ടും പെട്ടെന്ന് വെള്ളം തിളച്ച് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചോറതിക്ക് ദമ്മിട്ട് പിന്നെ മേലെ കുറച്ച് ഗരം മസാലപ്പൊടിയും ബിരിയാണി മസാലയും പൊരിച്ച ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമ്മൾ വറുത്തുങ്ങാണ്ട് അതും കൂടെ ചേർത്തിക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നെയ്യും കൂടെ ചേർക്കുക, നല്ലൊരു ടേസ്റ്റ് കിട്ടും. എല്ലാവർക്കും അണ്ടിപ്പരിപ്പൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ അണ്ടിപ്പരിപ്പൊക്കെ എടുത്തിടും കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ എനിക്കൊന്നും ആദ്യം വലിയ ഇഷ്ടമല്ലേ, എൻ്റെ മാതിരി തന്നെ ആൾക്കാർ അവരും. അപ്പം ഇപ്പം അവർക്ക് ഇഷ്ടമല്ലെങ്കിലും പിന്നെ ഇഷ്ടമായിക്കോളും എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം ദാ മേലെ നമ്മളൊരു കനം വെച്ച് അത് ദമ്മിട്ടിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വെച്ച് അത് ദാ നല്ല സൂപ്പർ ബിരിയാണി റെഡി ആയിക്കണ്. ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് അതൊന്ന് മിക്സാക്കി വെച്ചിക്കണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ടൈം കഴിഞ്ഞാൽ മിക്സാക്കി വെച്ചാൽ എന്തുണ്ടാവും എന്നറിയോ, ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് നന്നായിട്ട് നമ്മളെല്ലോ റൈസിൻ്റെ എല്ലാ ഭാഗത്തേക്കും അത് അതിൻ്റെ ആ മസാല പിടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പിന്നെ ഇത് ശരിക്കും ഒരു ഗ്രീൻ കളറാട്ടോ. ഇത് നമ്മളെ വീഡിയോയിൽ എന്താണാവോ ഈ കളറായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദാ നമ്മളെ ബിരിയാണി നല്ല തൈരും ഒക്കെ കൂട്ടിയിട്ട് മോൻക്ക് കൊടുക്കുക കേട്ടോ.
ചട്ടി ബിരിയാണി ചട്ടി ബിരിയാണി ഒന്നുമല്ല, ഒരു പച്ച നിറ ബിരിയാണി. അപ്പോൾ എനിക്ക് എന്താ വേണ്ടിയെന്ന് എനിക്ക്?
ചട്ടി ബിരിയാണി.
അല്ല, എനിക്ക് നെട്ടിക്കൽ ബിരിയാണിയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സൺഡേ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞെന്ന് പറയാം, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റി ബിരിയാണി കേട്ടോ. ഈസി കൂടിയാണ്, ഇത്ര ഈസിയിലൊരു ബിരിയാണി വെക്കാൻ പറ്റൂല. പിന്നെ ഇവിടെ ബിരിയാണി വെക്കാനുള്ള ഒന്നാമത്തെ കാരണം ഇവിടെ ആർക്കും ഇപ്പം മീനും ചോറൊന്നും വേണ്ട. എനിക്കിഷ്ടം നാടൻ ഭക്ഷണമാണ്. പക്ഷേ ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ ചിക്കൻ ഉണ്ടോ ബീഫുണ്ടോ എന്നൊക്കെയാണ് ചോദ്യം. രാവിലെ ആയാൽ മീനാണെങ്കിൽ എനിക്ക് 2 മുട്ട പൊരിച്ചു എന്ന് പറയും എൻ്റെ ഹസ്ബൻഡ്. അത്രക്കും മീനിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഫിഷാട്ടോ ഒന്നുകൂടി ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞെന്ന് പറയാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.